Hi friends, welcome to St Mary's Learning Academy. 7907241846, 9497489746. Kerala PSC drawing teacher high school വിവിധ ജില്ലകളിലേക്കുള്ള പരീക്ഷ 2025 ഓഗസ്റ്റ് മാസം നടക്കുകയാണ്. ഈ പരീക്ഷകളെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം, തിരുവനന്തപുരം, കൊല്ലം, തൃശ്ശൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലേക്കുള്ള പരീക്ഷകളാണ് ഓഗസ്റ്റ് മാസം നടത്തുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഈ വീഡിയോയിൽ കാണാം. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. PSC drawing teacher പരീക്ഷകൾക്കുള്ള കോച്ചിംഗ് ക്ലാസുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ഓഗസ്റ്റ് മാസത്തെ പരീക്ഷാ കലണ്ടറിലാണ് DRAWING ടീച്ചറിൻ്റെ പുതിയ പരീക്ഷാ തീയതികൾ വന്നിരിക്കുന്നത്. 79/2024 drawing teacher high school education direct recruitment Idukki ജില്ലയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതിൻ്റെ പരീക്ഷ 14/8/2025 തേഴ്സ്ഡേ ആണ്. 14/8/2025 തേഴ്സ്ഡേ ആണ് പരീക്ഷ വരുന്നത്. അതുപോലെ അതിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ് 31/7/2025 മുതൽ ലഭിക്കുന്നതാണ്. ഡൗൺലോഡ് ചെയ്യാം. 23/5/2025-നും 11/6/2025-നും ഇടയ്ക്കായിട്ട് കൺഫർമേഷൻ നൽകുവാൻ ശ്രദ്ധിക്കുക. കൺഫർമേഷൻ നൽകുന്നവർക്ക് മാത്രമേ പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ. 100 മാർക്കിനാണ് പരീക്ഷ വരുന്നത്. അതുപോലെ തന്നെ 1.5 മണിക്കൂറാണ് പരീക്ഷ സമയം. Drawing teacher high school education 79/2024 Palakkad ജില്ലയുടെ പരീക്ഷയും 14/8/2025-നാണ് വരുന്നത്. 31/7/2025 മുതൽ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം. 23/5/2025 മുതൽ 11/6/2025-നും ഇടയ്ക്കായിട്ട് കൺഫർമേഷൻ നൽകുവാൻ ശ്രദ്ധിക്കുക. 1.5 മണിക്കൂറാണ് പരീക്ഷാ സമയം. മലയാളമാണ് മീഡിയം. മലയാളം, തമിഴ്, കന്നഡയാണ് മീഡിയമായിട്ട് വരുന്നത്. പാലക്കാട് ജില്ലയിലേക്ക് 296 പേരാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. അതുപോലെ ഇടുക്കി 274 പേരാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. Drawing teacher high school education direct Malappuram 14/8/2025 പരീക്ഷ. അതിൻ്റെ കൺഫർമേഷൻ 11/6/2025-ന് മുമ്പ് നൽകുവാൻ ശ്രദ്ധിക്കുക. മലപ്പുറത്തേക്ക് 542 കാൻഡിഡേറ്റ്സാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്.
ഇനി 95/2024 drawing teacher high school Malayalam medium NCA SIUC Nadar വിഭാഗത്തിന് വേണ്ടിയുള്ളതാണ്. അത് തിരുവനന്തപുരം ജില്ലയിലേക്കുള്ളതാണ്. അതും കൺഫർമേഷൻ നൽകാനുള്ള അവസാന തീയതി 11/6/2025 ആണ്. 23/5/2025 മുതൽ കൺഫർമേഷൻ നൽകാം. ഹോൾ ടിക്കറ്റ് 31/7/2025 മുതൽ അവൈലബിൾ ആണ്. 4 പേരാണ് ഈ വിഭാഗത്തിൽ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. Drawing teacher high school Malayalam medium SIUC Nadar Kollam 31/7/2025 മുതൽ ഹോൾ ടിക്കറ്റ് ലഭിക്കും. പരീക്ഷാ തീയതി 14/8/2025 ആണ്. 23/5/2025 മുതൽ കൺഫർമേഷൻ നൽകാം. അവസാന തീയതി 11/6/2025. മലയാളം, തമിഴ്, കന്നഡയാണ് മീഡിയമായിട്ട് വരുന്നത്. 100 മാർക്കിനാണ് പരീക്ഷ. 17ഓളം പേര് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. Drawing teacher high school NCA OBC education Kollam ജില്ല. പരീക്ഷ 14/8/2025-നാണ്. കൺഫർമേഷൻ നൽകാനുള്ള അവസാന തീയതി 11/6/2025 ആണ്. അപ്പോൾ കൺഫർമേഷൻ അതിനു മുമ്പായിട്ട് നൽകുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. കൺഫർമേഷൻ നൽകുന്നവർക്ക് മാത്രമേ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ, ആ കാര്യം ഓർത്തിരിക്കുക. മലയാളം, തമിഴ്, കന്നഡ മീഡിയമാണ് ഇതിനും പരീക്ഷയ്ക്ക് വരുന്നത്. 100 മാർക്കിനാണ് പരീക്ഷ വരുന്നത്. 14/8/2025 ആണ് പരീക്ഷ തീയതി. DRAWING ടീച്ചർ ഹൈസ്കൂൾ അതുപോലെ തന്നെ തൃശ്ശൂർ, അതിൻ്റെ ഡേറ്റും 14/8/2025 ആണ്. 46 പേരാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. 98/2024. 221/2024 drawing teacher high school Malayalam medium NCA for SIUC Nadar Kasaragod, അതിൻ്റെ തീയതിയും വന്നിരിക്കുന്നത് 14/8/2025 ആണ്. അതുപോലെ തന്നെ drawing teacher high school Kozhikode NCA Nadar വിഭാഗത്തിന് വേണ്ടിയുള്ളത്, അതും 14/8/2025 ആണ്. Drawing teacher NCA Muslim Kollam 14/8/2025 ആണ് പരീക്ഷാ തീയതി. DRAWING ടീച്ചറിൻ്റെ എല്ലാ പരീക്ഷകളുടെയും തീയതി 14/8/2025 ആണ്. അതുപോലെ തന്നെ കൺഫർമേഷൻ നൽകുവാനുള്ള അവസാന തീയതി 11/6/2025 ആണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് കൺഫർമേഷൻ നൽകുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. DRAWING ടീച്ചർ പരീക്ഷകൾക്കുള്ള കോച്ചിംഗ് ക്ലാസുകൾ STMARYS_LEARNING_ACADEMY യിൽ നടന്നു വരുന്നു. സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക.
Saint Mary's learning അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. PSC drawing teacher പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching Saint Mary's Learning Academy, a real friend for your success.